ഇനോഗ്രേഷൻ അടൂരിലേക്ക് എത്തിയിരിക്കുന്നത് നിറഞ്ഞ സ്നേഹത്തോടെ, അല്ലെ? നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ. Sijo James, business head, Mahesh. Okay, അപ്പോ നമ്മൾ നേരെ ഇനോഗ്രേഷനിലേക്ക് പോകണം. ബട്ട് ഒന്ന് മഹിമ ഹായ് പറഞ്ഞ് ഒന്ന് സുഖാണോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് നേരെ ഇനോഗ്രേഷനിലേക്ക് പോകാം, അല്ലേ? So over to you, Mahima.
നമസ്കാരം അടൂർ. Thank you so much. എനിക്കറിയാം ഈ ഒരു കാലാവസ്ഥയിൽ നിങ്ങൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടെ വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനാഗുറൽ സെറിമണി കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. Okay, thank you, thank you.
So thank you so much. അപ്പൊ നമ്മൾ നേരെ ഉദ്ഘാടനം.
ഇതൊക്കെ കേട്ട് കേട്ട് ബോറടിച്ചാണല്ലേ ഇപ്പൊ? കൊറേ ആയില്ലേ അല്ലേ?
ബോറടിച്ചിട്ടുണ്ടോ?
ബോറടിച്ചില്ലേ?
ഇല്ല.
ഇല്ലേ? അന്നങ്ങ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുണ്ടുന്നേ. അടൂര് വന്നിട്ട് എങ്ങനെ മുണ്ടാലേക്കുന്നേ? ഭയങ്കര സന്തോഷം തന്നെ. നിങ്ങൾ ഈ സ്നേഹമല്ല കാണിക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. Thank you.
Thank you so much. ശരിക്കും ഞങ്ങൾ ഒരിക്കലും ബോറടിക്കില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ മഹിമയെ കാണുമ്പോ, മഹിമയുടെ പെർഫോമൻസ് കാണുമ്പോ. ശരിക്കും വേറൊരു റിക്വസ്റ്റും കൂടെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, മഹിമയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം എന്നുള്ളത്.
എന്റെ കൂടെ പിള്ളേര് ഡാൻസ് കളിക്കുവാണെങ്കിൽ ഞാൻ ഡാൻസ് ചെയ്യും.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
വായോ, വരുവോ? ഉറപ്പാണോ? ഡാൻസ് കളിക്കുവോ? അന്ന് ഞാൻ കളിക്കും.
അപ്പൊ സ്റ്റേജിലേക്ക് വന്നു. നമുക്ക് എന്തായാലും എന്തായാലും മഹിമ എഗ്രി ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇനി ഈ അവസരം വേണ്ട എന്ന് വെക്കുന്നില്ല. അപ്പൊ സ്റ്റേജിലേക്ക് വരൂ, പെട്ടെന്ന് വന്നോ. നമ്മൾ അടുത്തൊരു പാട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഡാൻസിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം എന്തായാലും മഹിമ, പുതിയ മൂവീസ് എന്തൊക്കെയാണ് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാറായിട്ടുണ്ടോ?
ഇപ്പോ ഒരു കന്നഡ മൂവിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അത് കഴിഞ്ഞൊരു തമിഴ് സിനിമ നടക്കും, പിന്നെ ഒരു തെലുങ്ക്. By the end of this year ഒരു മലയാളം മൂവി. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ ഇവിടുത്തെ ഡാൻസർ ആണോ? ഏ വരൂ പ്ലീസ്, പ്ലീസ്, thank you.
ഒന്ന് മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യൂ.
ഏതാ പാട്ട്? ഏതായാലും ഒരാളേ ഉള്ളൂ, ഞങ്ങൾ കളിക്കും വരുന്നൊക്കെ പറഞ്ഞിട്ട്. ഏ വേറെ പെൺകുട്ടികളാരുമില്ലേ?
ഗേൾസ് ആരെങ്കിലും ഉണ്ടോ?
കുട്ടികളാരുമില്ലേ? കുഞ്ഞു മക്കളാരുമില്ലേ?
ആ- അവിടെ അതിനിടയ്ക്ക് ഒരാൾ റെഡി ആയിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഗേൾസ് ആരെങ്കിലും ഉണ്ടോ? കുട്ടികളാര്? ഒന്ന് ഒന്ന് വിട്ടോ, ഒന്ന് വിട്ടോ.
വായോ, വാ, വായോ, വായോ. അതാ മോള് കളിക്കുന്നു.
കൂട്ടുകാർക്ക് വേണ്ടി എക്സ്ക്ലൂസീവ്ലി മഹിമയുടെ പെർഫോമൻസ് ആണ്. അപ്പം ഇതിന് നല്ല കയ്യടി പോരട്ടെ. അപ്പം മ്യൂസിക് പ്ലീസ്. മോളെ, പെട്ടെന്ന് സ്റ്റേജിലേക്ക് വന്നോളൂ. ഓക്കെ, അപ്പൊ മ്യൂസിക് പ്ലീസ്.
പാട്ട് റെഡിയാണോ? ഡെഫിനറ്റ്ലി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒത്തിരി പേര് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ കസ്റ്റമേഴ്സിന് ഒന്ന് അവിടെ നിന്ന്. All right, so thank you so much. നല്ലൊരു കയ്യടി പോരട്ടെ. നല്ല ബ്യൂട്ടിഫുൾ ആണല്ലേ? ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു, സിമ്പിൾ ആയിരുന്നു, അടിപൊളിയായിരുന്നു. So thank you so much, Mahima, once again. Okay, അപ്പോ thank you.
ആ, നമുക്ക് ഓൾറെഡി നമുക്ക് ഇവിടെ ഒരു ഷോറൂം ഉണ്ട്. അപ്പം ആ ഷോറൂമിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളുടെ എല്ലാ പ്രൊഡക്റ്റ് കാറ്റഗറിയും നമ്മളുടെ ഈ പറയുന്ന മൈജി ഫ്യൂച്ചറിൽ നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇന്ന് നമ്മൾ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മളുടെ ഷോറൂം പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഷോറൂം നിങ്ങൾ ഓരോരുത്തരും വിസിറ്റ് ചെയ്യുക. ഒരുപാട് സ്പെഷ്യൽ ഓഫേഴ്സ് ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുക. ഈ ബെറ്റർ പ്രൈസും ഈ ഓഫേഴ്സും ഏറ്റവും.
സുരക്ഷിതമായി ഷോപ്പ് ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപകരണങ്ങൾ മിന്നൽ വേഗത്തിൽ നിങ്ങളുടെ വീട്ടിൽ എത്തും ത്രൂ മൈജി ഓൺലൈൻ. അപ്പൊ ഒരു നല്ല കൈയടി പോരട്ടെ നമ്മുടെ ഒരു വാല്യൂ ആഡഡ് സർവീസിന്റെ ഇവിടെ എത്തിയിട്ടുള്ളത്. അർജുൻ, Arjun, please come on to the stage. നല്ല ഭംഗിയുള്ള പോർട്രേറ്റ് ആയിരുന്നു കേട്ടോ അത്. യെസ്, നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ അർജുന്. Thank you so much. Mahima, അത് ഒന്ന് നമ്മുടെ യെസ്.
അപ്പോ അടുത്തതായിട്ട് ഒരാൾ കൂടെ സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. Arun, please come on to the stage. ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തോളൂ. ഈ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയുടെ ഭാഗമായിട്ട് നടക്കുന്ന നറുക്കെടുപ്പിലെ ആദ്യത്തെ L E D T V ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. പ്രിയപ്പെട്ട താരം മഹിമ നമ്പ്യാറാണ് ആ ടി വി സമ്മാനമായിട്ട് ആദർശന് നൽകുന്നത്. നല്ലൊരു ഇനോഗ്രേഷൻ ആണ് ഇന്ന് അടൂര് നടക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട താരം മഹിമ നമ്പ്യാർ ഇപ്പൊ നമ്മളോടൊപ്പം വേദിയിലുണ്ട്. ഷോറൂമിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുന്നു. കസ്റ്റമേഴ്സിന് ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും സമ്മാനങ്ങളും ഒക്കെ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം എല്ലാവരും അവൈൽ ചെയ്യുക.